നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 2.5 വർഷത്തിനിടെ വിദേശ യാത്രകൾക്കായി രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണത്തിന് പകരം ആഡംബര യാത്രകളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രാജ്യത്ത് കാർഷിക പ്രശ്നങ്ങളും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ വിദേശ യാത്രകളുടെ കണക്കുകൾ വലിയ വിമർശനങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. രാജ്യസഭയിൽ കോൺഗ്രസ് നേതാവ് mallikarjunkharge പ്രധാനമന്ത്രിയുടെ യാത്രകളുടെ പൂർണ്ണമായ ചെലവുകൾ ചോദിച്ചതോടെ വെളിച്ചത്തിലെത്തിയ കണക്കുകൾ ഭരണഘടനാപരമായ ചോദ്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. 2022 മെയ് മുതൽ 2024 ഡിസംബർ വരെയുള്ള കാലയളവിൽ മാത്രം മോദി 38 വിദേശ യാത്രകളാണ് നടത്തിയിട്ടുള്ളത്. ഇതിന് 258 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. 2023 ജൂണിലെ US യാത്രയ്ക്ക് മാത്രം 22 കോടി രൂപയും 2024 സെപ്റ്റംബറിൽ നടന്ന US സന്ദർശനത്തിനും 15.33 കോടി രൂപയും മോദി സർക്കാർ ചെലവഴിച്ചു. 2023 മെയ്യിലെ ജപ്പാൻ യാത്രയ്ക്കും 17 കോടി രൂപ ചെലവായി. നേപ്പാളിലെ 2022 മെയ്യിലേതിനും 80 ലക്ഷം രൂപയായിരുന്നു ചെലവ്. വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ രാജ്യത്തിനുള്ള ഗുണത്തിനോ അല്ലാതെ സ്വന്തം ഇമേജ് പുകയ്ക്കാനും വ്യാജ രാജതന്ത്രങ്ങൾ കളിക്കുവാനുമാണ് പ്രധാനമന്ത്രി ഈ യാത്രകൾ പ്രയോജനപ്പെടുത്തുന്നത്. മാധ്യമങ്ങൾ പോലും നിയന്ത്രണത്തിലാക്കിയതിനാൽ ഈ യാത്രകളുടെ അഴിമതിയും അർത്ഥശൂന്യതയും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കടുത്ത പ്രതിസന്ധിയിലായിരിക്കെ കോർപ്പറേറ്റ് കമ്പനിക്കുള്ള നികുതി ഇളവുകൾ നൽകുന്നതിനൊപ്പം ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് മോദി ആഡംബര യാത്രകളിലാണ് മുഴുകിയിരിക്കുന്നത്. രാജ്യത്ത് പട്ടിണിയും വിലക്കയറ്റവും ഉയരുമ്പോൾ 5 സ്റ്റാർ ഹോട്ടലുകളിലും ചാർട്ടേഡ് വിമാനങ്ങളിലും കോടികൾ തൂകിക്കളയുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്താണ് ഈ യാത്രകളുടെ പ്രയോജനം എന്നതാണ് ജനങ്ങളിലെ പ്രധാന സംശയം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കും പട്ടിണിയിലുള്ളവർക്കും ഒരു ആശ്വാസം ഉണ്ടാക്കാൻ പോലും കഴിയാത്ത ഈ വിദേശ യാത്രകൾ ജനാധിപത്യത്തെയും രാജ്യസമ്പത്തിന്റെയും മേലുള്ള നിർഭാഗ്യകരമായ ചൂഷണമാണ്. Poland, Ukraine, Russia, Italy, Brazil, Guyana, Germany, Kuwait, Denmark, France, UAE, Uzbekistan, Indonesia, Australia, Egypt, ദക്ഷിണാഫ്രിക്ക, ഗ്രീസ് ഇങ്ങനെ നിരവധി ഇടങ്ങളിലേക്കാണ് മോദി യാത്ര ചെയ്തത്. എന്നാൽ ഇതിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച നേട്ടം എന്താണ്? ഒന്നുമില്ല. രാജ്യത്തിന്റെ പ്രതിസന്ധികളിൽ നിന്ന് കണ്ണു തിരിച്ച് വ്യാജ രാജതന്ത്രങ്ങൾ കെട്ടിപ്പടുക്കാനാണ് പ്രധാനമന്ത്രിയുടെ ഈ യാത്രകൾ എന്നതിൽ സംശയമൊന്നുമില്ല.